ഹലോ, അപ്പോൾ കഴിഞ്ഞ ആഴ്ച സൺഡേ ടോക്സിൽ വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതായാലും സംഭവബഹുലമായിരുന്നു. പ്രതിപക്ഷം വർഷങ്ങളായി ആരോപിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ നിരന്തരം വെളിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത്. അതായത് സ്വർണ്ണക്കടത്ത് നിലവിലുണ്ട്, ഒരു ഡി ജി പി അതിനെ ഒത്താശ ചെയ്യുകയാണ്, അതേപോലെ തന്നെ എസ് പിമാരും ഡി വൈ എസ് പിമാരുമൊക്കെ അതിന് കൂട്ടുനിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരന്തര വാർത്തകളും. പിന്നെ മറ്റൊരു കാര്യം, ഏതെങ്കിലും ഒരു വിവാദം കത്തി നിൽക്കുമ്പോൾ മറ്റൊന്നിട്ട് അത് പ്രതിരോധിക്കുന്ന ഒരു കാര്യം, അത് ചാനലുകളുടെ ആധിക്യം കടുത്ത മത്സരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ ദിവസവും വാർത്തയ്ക്ക് വേണ്ടി ചാനലുകൾ ഓടുകയാണ്. നമുക്കറിയാം, വയനാട്ടിലെ പ്രശ്നത്തിന് ശേഷം, അതായത് അവിടെ ആളുകൾക്ക് സഹായം ചെയ്യുകയും അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുകയൊക്കെ ചെയ്യുന്നതിനിടക്ക് ആണ് അമ്മ വിവാദം വന്നത്. അതോടുകൂടി അവിടേക്ക് ഒഴുകിയ സഹായങ്ങൾ, അല്ലെങ്കിൽ അവിടേക്ക് എത്തിച്ചേർന്ന സഹായങ്ങൾ, അതുപോലെ അതെന്ത് ചെയ്തു, ആർക്കൊക്കെ സഹായം കിട്ടി, അവർക്ക് എന്തൊക്കെ സംഭവിച്ചു എന്ന് ഒരു മാധ്യമക്കാരനും ചർച്ച ചെയ്തു, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമക്കാരൻ ചർച്ച ചെയ്തിട്ടില്ല. അതിനുടെ ഉടനെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചു? നേരത്തെ ഉണ്ടായിരുന്ന ആ ദുരന്ത ചർച്ചകൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിർത്തിവെച്ച് ആളുകൾ അതിൻ്റെ പിന്നാലെ പോയി. ആ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഒന്നും ബാധിക്കാത്ത ചർച്ചകൾ, അതാ അല്ലെങ്കിൽ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത, അല്ലെങ്കിൽ ആരെയും ബാധിക്കാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് നേരം വെളുക്കുന്നത് വരെ ചർച്ച. അതിനുശേഷമാണ് പ്രതിപക്ഷം നിരന്തരം ആരോപിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ജനങ്ങൾ സംശയിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ഭരണപക്ഷത്തെ ഒരു എം എൽ എ സമ്മതിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും സാധാരണക്കാരൻ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ചിന്തിക്കുന്നവൻ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവിടെ ഗൾഫിൽ നിന്നും ടാക്സ് വെട്ടിച്ച് ധാരാളം സ്വർണം എത്തുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ നിർബാധം വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ചേർന്ന് തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം ഗവൺമെന്റിനെ വഞ്ചിച്ചുകൊണ്ട് ടാക്സ് വെട്ടിച്ചുകൊണ്ട് സ്വർണം കടത്തി തങ്ങളുടെ സമ്പാദ്യം ഉയർത്തുന്നുണ്ട്. ഇത് പ്രതിപക്ഷം നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. അതിന് പ്രതിപക്ഷത്തുള്ള ആളുകളും ഇതിൽ കണ്ണികളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉദ്യോഗസ്ഥർ നേരത്തെ, അതായത് പിടിച്ചെടുക്കുന്ന സ്വർണം ഉരുക്കി വിൽക്കുന്നുണ്ട് ഉദ്യോഗസ്ഥർ. അപ്പം നേരത്തെ ഒരു കള്ളക്കടത്തുകാരനുമായിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടു. അദ്ദേഹം പറയുകയാണ്, ഞങ്ങളോട് പിടിച്ച സ്വർണം ഇത്ര സ്വർണ്ണം, ഇത്ര കിലോ സ്വർണ്ണം പിടിച്ച് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അത് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ബാക്കി ഉദ്യോഗസ്ഥരെടുത്തെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രതിപക്ഷമെന്നല്ല, സാധാരണ ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, സിനിമയിൽ എന്താണ് നടക്കുന്നത്, രാഷ്ട്രീയത്തിൽ എന്താണ് നടക്കുന്നത്, ഏതൊക്കെ തരത്തിലുള്ള ചൂഷണങ്ങൾ, ഇതൊക്കെ നേരത്തെ സംശയിക്കുന്നതാണ്. ഇവിടെ ഒരു കൂട്ടർക്കൊരു നിയമം, മറ്റൊരു കൂട്ടർക്ക് മറ്റൊരു നിയമം. അതാണ് നിങ്ങൾക്കറിയാം, ഒരു എംപ്ലോയി, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു അഞ്ച് രൂപ കൂടിയാൽ അവന് ടാക്സ് അടക്കേണ്ടതായിട്ടുണ്ട്. ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ അവന് ഭീകരമായ ഫൈൻ അടക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇതേപോലെ സ്വർണ്ണക്കടത്തുകാർ കേന്ദ്ര ഗവൺമെന്റിനെയും കേരള സർക്കാരിനെയും വെട്ടിച്ച് ടാക്സ് അടക്കാതെ ഗൾഫിൽ നിന്നും കൊണ്ടുവരുന്ന സ്വർണം, കള്ളക്കടത്ത് സ്വർണം ഇവിടെ നിർബാധം വിതരണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ എം എൽ എയുടെ കാര്യം, എം എൽ എ ആരോപിക്കുകയാണ്, ഡി ഐ ജി അങ്ങനെ ചെയ്തു, ഡി ജി പി ഇങ്ങനെ ചെയ്തു, അദ്ദേഹം ആരോപിക്കുകയാണ്. ഇനി ഈ പറയുന്ന ആളോ, നേരത്തെ കുറച്ച് കാലം മുമ്പുള്ള ടി വി റിപ്പോർട്ടും പത്ര വാർത്തയൊക്കെ നോക്കിയാൽ നമുക്കറിയാം, തടയണ നിർമ്മാണം, അതുപോലെ മറ്റ് പല പല കാര്യങ്ങൾ, അതേപോലെ കണക്കിൽപ്പെടാത്ത സ്വത്തുകൾ, ടാക്സ് അടക്കാത്തത്, അടച്ചത്, അങ്ങനെ പലതും. ഇതൊക്കെ പറയാൻ കാരണം, ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളൊരു കൂട്ടർ ഭരിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളും അഭിപ്രായം പറയും. അത് സ്വാഭാവികമാണ്. രാഷ്ട്രീയക്കാരാണ്, ഞങ്ങൾ കൊണ്ട് ഒന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ ഈ ആരോപണത്തിൻ്റെ പിന്നിൽ തന്നെ നമുക്ക് സംശയിക്കുക. കാരണം തങ്ങളുടെ കള്ളക്കടത്തിനെതിരുള്ളവർ അല്ലെങ്കിൽ തങ്ങളുടെ ഭൂമി വാങ്ങിക്കൂട്ടുന്നതിന് വ്യവസായത്തിനൊക്കെ എതിരുള്ള ഉദ്യോഗസ്ഥന്മാരെ ഒതുക്കാൻ വേണ്ടി ആരോപണം ഉന്നയിക്കുക. അതുപോലെ ചിലർ ചാനൽ തന്നെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാധീനം ഉപയോഗിച്ച് മുട്ടിൽ മരം മുറി കേസിലൊക്കെ ഉള്ള പ്രതികൾ ചാനൽ തന്നെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞത് ആരാണ്? അന്വേഷണ ഉദ്യോഗസ്ഥനാണ് പറഞ്ഞത്. അങ്ങനെ പരസ്പരം ആരോപിക്കുക. അതുപോലെ സ്ത്രീകളെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, സിനിമ അതിനൊരു മറ മറയാക്കുക.
ഇതൊക്കെ സാമാന്യ ബോധമുള്ളവന് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മനഃശാസ്ത്രം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ടി വിയുടെ അല്ലെങ്കിൽ ദൃശ്യമാധ്യമത്തിൻ്റെ ആധിക്യമാണ്. രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ചർച്ചകളുടെ പ്രളയമാണ്. എന്തെങ്കിലും വാർത്തകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആളുകൾ ഇത് കേട്ട് ആളുകളുടെ ചിന്തയെ സ്വാധീനിക്കാൻ ചാനലുകൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ ചിന്തിച്ചോളണം, അല്ല ഇതാണ് ശരി എന്ന് പറയാണ്, നാളെ അവർ മാറ്റി പറയാണ്. ഇനി ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ട് കേൾക്കാം, ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറയാം. അതുപോലെ ഭരണം മാറി വരാം, ഭരണപക്ഷത്തുള്ളവൻ പ്രതിപക്ഷത്താവാം, പ്രതിപക്ഷത്തുള്ളവൻ ഭരണപക്ഷത്താവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ കണ്ട് പൊതുജനങ്ങൾ ഒരു തരത്തിലും ഇളകാതിരിക്കുക. ഒരു നാടകം കാണുന്ന അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന, ഒരു ഒ ടി ടി റിലീസ് കാണുന്ന ലാഘവത്തോടെ ഇതെല്ലാം കണ്ട് തള്ളിക്കളയാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ബേജാറാവാനേ സമയമുണ്ടാവും. നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുക എന്നല്ലാതെ ഇതിലൊന്നും യാതൊരു പ്രയോജനമുണ്ടാകുകയില്ല. പറ്റുമെങ്കിൽ ടി വി ചാനലുകൾ, ടി വി ചർച്ചകൾ കേൾക്കാതിരിക്കുക. ടി വി ചർച്ചകളുടെ കാര്യം ആളുകൾ വലിയ പ്രാധാന്യത്തോടെ ഏറ്റെടുക്കുകയാണ്. ഏ മണിക്കൂറുകൾ ടി വിയുടെ മുമ്പിൽ ഇരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചിന്തിക്കണം എന്ന് ഈ ചർച്ച ചെയ്യുന്ന അവതാരകൻ തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്നയാളാണ്, അല്ലെങ്കിൽ നിഷ്കളങ്കനെ ആടിനെ പട്ടിയാക്കാൻ, പട്ടിയെ ആടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചാനലുകളുടെ ആധിക്യം കേരള കേരളീയൻ്റെ മനസ്സിനെ, മാനസിക നിലയെ മാറ്റിമറിച്ചു. അതുപോലെ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാവുമ്പോൾ അതിനെ മറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു അഴിമതിയെ മറക്കാൻ വേണ്ടി, തിരിച്ചുവിടാൻ വേണ്ടി വേറെ ഏതെങ്കിലും ഒരു ചാനൽ പുതിയൊരു വാർത്ത പുറത്തുവിടുന്നു. അല്ലെങ്കിൽ ഒരു സ്ഥിരം പ്രശ്നക്കാരനെ കൊണ്ട് എന്തെങ്കിലും രണ്ട് കമൻറ്റ് എഴുതിക്കുന്നു. പിന്നെ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പൊതുജനങ്ങളുടെ മാനസിക നില തകരാറിലാവാതെ ഇതെല്ലാം ഒരു ചിരിപ്പടം കാണുന്ന ലാഘവത്തിൽ തള്ളിക്കളയുകയാണ് വേണ്ടത്. നമുക്കറിയാം, നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ അറിയാം, കാളവാല് പൊക്കുന്നത് എന്തിന് നമുക്ക് ചിന്തിച്ചാൽ അറിയാം. അപ്പോൾ പിന്നെ മറ്റൊന്ന്, എം എൽ എ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഡി ജി പി എങ്ങനെയാണ്, ഇതൊക്കെ പ്രതിപക്ഷമായാലും ആര് പറഞ്ഞാലും അത് ചിന്തിക്കേണ്ട വിഷയം. നേരത്തെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അങ്ങനെ സ്വർണ്ണക്കടത്തുണ്ട്, ഇവിടെ കള്ളക്കടത്തുണ്ട്, ജനങ്ങളെ പ്രതികളാക്കുന്നുണ്ട്, ജനങ്ങളെ ആക്രമിക്കുന്നുണ്ട്, അനാവശ്യമായി കേസ് പെടുത്തുന്നുണ്ട്, ഇതൊക്കെ പ്രതിപക്ഷം ആരോപിച്ചതാണ്. അതുപോലെ തന്നെ ഒരാളെ, ഒരു മന്ത്രിയെ മാറ്റണമെങ്കിൽ ആരോപണം ഉന്നയിക്കുക, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുക. അപ്പോൾ മുഖ്യമന്ത്രിയോട് എതിർപ്പുള്ള ആളുകൾ അല്ലെങ്കിൽ എതിർപ്പുള്ള വിഭാഗം എന്ത് ചെയ്യുക? അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുക. ഒരു കഴമ്പില്ലാത്തതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ്, നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് പെരുമാറാൻ, മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ചാനലുകാരും അതുപോലെ തന്നെ പത്രക്കാരും, മാപ്രകൾ എന്നാണ് പുതിയ പ്രയോഗം, ഇവരെല്ലാം കൂടി ചേർന്ന് നമ്മെ അടിമകളാക്കി മാറ്റും. അതിനു മുമ്പ് സ്വയം ചിന്തിക്കുക. ഒരു നിമിഷം പോലും ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ സ്വസ്ഥമായ മനസ്സുമായി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും കാണാം. ജയ് ഹിന്ദ്.